ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഒരു മൂന്നാല് ഡ്രോപ്പ് ഉജാല ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പേസ്റ്റാണ്. അത് ഒരു സ്വല്പം മാത്രം മതി. അതിട്ട് ആ കട്ടയില്ലാതെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം വിനാഗിരിയും പേസ്റ്റും അതേപോലെ തന്നെ ഉജാലയും കൂടെ ആയപ്പോഴത്തേനും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കാം. അതിൽ നിന്ന് ഞാൻ ഒരു സ്വല്പം മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്, ഇതേപോലെ കുപ്പി ഗ്ലാസ്, അതേപോലെ തന്നെ ബൗള്, എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമുക്കിത് വെച്ച് ക്ലീനാക്കി എടുക്കാം. ഇപ്പം ഞാൻ കാണിക്കാം, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കുപ്പി ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല മങ്ങി കറ പിടിച്ച കുപ്പി ഗ്ലാസ്സാണ്. അപ്പോൾ ഇത് സ്വല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്ക്രബ്ബറൊന്നും വേണ്ട, ഇതേപോലത്തെ ഒരു സ്പോഞ്ച് വെച്ച് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ വെട്ടി തിളങ്ങും. കാരണം അതിൻ്റെ ആ കറയും ചായയുടെ, നമ്മൾ ചായയൊക്കെ സ്ഥിരം കുടിക്കുന്ന ഗ്ലാസ്സാണെങ്കിലും അതിനകത്തുള്ള ആ കറയെല്ലാം പോയിട്ട് നല്ല രീതിയിലൊരു തിളക്കമായിരിക്കും കുപ്പി ഗ്ലാസ്സിനും. അതേപോലെ തന്നെ നമ്മൾ കറിയൊക്കെ ഒഴിക്കുന്ന ബൗളാണേലും എല്ലാം. അപ്പം ഞാൻ ഗ്ലാസ് മാത്രം കാണിക്കുകയാണ്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം എന്തുകൊണ്ട് ഇതേപോലെ മൂന്ന് ഗ്ലാസും ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി കാണിക്കാം, അപ്പോഴാണ് അതിൻ്റെ കളറ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പം നല്ലൊരു തിളക്കമാണ്. കാരണം പ്രത്യേകിച്ച് പേസ്റ്റും ഉജാലയും വിനാഗിരിയും കൂടെ ആകുമ്പോഴത്തേനും നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണ്, നമ്മളെ ക്ലീനിങ്ങിന് പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ എത്ര സ്റ്റീൽ പാത്രമാണെങ്കിലും എല്ലാം നമുക്ക് തേച്ചെടുക്കാൻ കണ്ടോ, നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ കറയെല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന കണ്ടോ. അതിനകത്ത് ലിക്വിഡോ സോപ്പോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമ്മൾ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഉജാലയുടെ വെള്ളമുണ്ടല്ലോ, ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു സ്വല്പം ഷാമ്പൂ ആണ്. പിന്നെ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു സ്വല്പം ഷാമ്പുവും കൂടെ തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു പവറാണ്, നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയൊരു സൊല്യൂഷനാണ്. പ്രത്യേകിച്ച് നമ്മുടെ സിങ്ക്, വാഷ് ബേസിൻ, അതേപോലെ തന്നെ ക്ലോസറ്റ്, നമ്മുടെ ഉണ്ടോ ഇതേപോലെ ഒന്ന് തളിച്ചു കൊടുത്തിട്ട് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും. വെറുതെ ഒന്ന് ഒരു സ്വല്പം വെള്ളം മതി. എൻ്റെ വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ബ്രഷിട്ട് ഒന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ അതിനകത്തുള്ള എത്ര കറ പിടിച്ചതാണേലും പോയി കിട്ടും, അഴുക്കും എല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തുനിന്നൊക്കെ വെറുതെ കെമിക്കലൊക്കെ മേടിച്ചിട്ട് ഒഴിച്ച് ക്ലീനാക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കയ്യിലുള്ള ഇങ്ങനെയുള്ള ഒരു സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി തേക്കുന്നതായിരിക്കും നല്ലത്. അപ്പം തന്നെ അതിൻ്റെ കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം എത്ര മഞ്ഞക്കറ പിടിച്ച വാഷ് ബേസിനാണേലും നമുക്ക് നല്ല വെള്ളി പോലെ തൂവെള്ളി പോലെ ആക്കിയെടുക്കാം. ഇപ്പോൾ കഴുകുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും കണ്ടോ. അപ്പം നല്ല രീതിയിൽ കണ്ടോ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഷ് ബേസിനും ടാപ്പും എല്ലാം നല്ല രീതിയിൽ കണ്ടോ തിളങ്ങുന്ന കണ്ടോ. ഇനി നമുക്ക് സിങ്കിനകത്ത് ഇതേപോലെ കുറച്ചൊന്ന് കുടഞ്ഞു കൊടുക്കാം. അതിനുശേഷം വെറുതെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ സൈഡിലത്തെ കറയും അതേപോലെ തന്നെ ആ നമ്മുടെ ആ കുഴി ഭാഗത്തുള്ള കറയും അഴുക്കും എല്ലാം ഇതൊഴിക്കുമ്പം തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ സിങ്കൊക്കെ നല്ല കണ്ടോ നല്ല തൂവള്ളി പോലെ തിളങ്ങുന്നത് കാണാം. ഞാൻ വെള്ളമൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ടാപ്പൊക്കെ കണ്ടോ നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അന്നേരം അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. അപ്പം സിങ്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോയ്ലറ്റ്, നമ്മുടെ ക്ലോസറ്റ് കണ്ടോ അതിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ ഇട്ടാൽ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ കറയെല്ലാം പോയി കിട്ടും. അതേപോലെ തന്നെ ടൈലിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കണ്ടോ. ഇനി തേച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അതേപോലെ ക്ലോസറ്റിലും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെറുതെ ഒന്ന് ബ്രഷിട്ടൊന്ന് തേച്ചിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആ കറ, മഞ്ഞക്കറ, എത്ര കറ പിടിച്ച ടൈലും ക്ലോസറ്റൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് വെളുത്ത് കിട്ടും. ഇപ്പോൾ കണ്ടതാണ്ടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ തിളങ്ങുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേറൊരു സൊല്യൂഷനും കൂടെ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമ്മൾ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ സിറ്റൗട്ടിലോട്ട് വെക്കുകയാണെങ്കിൽ പട്ടി പൂച്ച ഇതൊക്കെ രാത്രി വരുന്ന ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കി കിട്ടും. കാരണം പട്ടി ഈ ഒരു കളറ് കണ്ടിട്ട് ഒരു സാധനവും അടുക്കത്തില്ല. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഉജാല വെള്ളം കുപ്പിയിലാക്കിയിട്ട് സിറ്റൗട്ടിലോ അതേപോലെ തന്നെ നമ്മുടെ പുറത്ത് പടിയിലോ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കും. അപ്പോൾ രാത്രിയുള്ള ഇതേപോലെ പട്ടിയുടെയൊക്കെ വരവ് ഈ ഒരു കളറ് കണ്ടിട്ട് ഒന്നും തന്നെ അടുക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.